നമസ്കാരം. അവസാനം ആന്റണി രാജു ജയിലിലായി, ഇടതുപക്ഷം വെട്ടിലുമായി. ആന്റണി രാജുവിൻ്റെ കേസ് കുറച്ചു കാലമായിട്ട് അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്ത് പോലും അത് സജീവമായിട്ടുണ്ടായിരുന്നു. ഇടതുപക്ഷത്തിൻ്റെ ഒരു ധാർമ്മിക മുഖം ശക്തമായ രീതിയിൽ അന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ആന്റണി രാജുവിനെ അന്ന് മന്ത്രിയാക്കില്ലായിരുന്നു. പക്ഷേ എല്ലാവരും കരുതിയത് വളരെ ചെറിയ ഒരു ചീള് കേസാണല്ലോ എന്ന് കരുതിയാണ് എല്ലാവരും പോയത്. പക്ഷേ നമുക്ക് അതിൻ്റെ ഗൗരവം ഇപ്പോഴാണ് പൂർണ്ണമായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നടന്ന ഒരു സംഭവമാണ്. ഒരു ഓസ്ട്രേലിയൻ പൗരൻ ആൻഡ്രൂ സാൽവദോർ സർവലി എന്ന് പറയുന്ന ഇയാൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഹാഷിസുമായിട്ട്, എന്നുവെച്ചാൽ മയക്കുമരുന്നുമായിട്ട് പോലീസ് പിടിയിലാകുന്നു. അയാൾ മയക്കുമരുന്ന് സൂക്ഷിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ ജെട്ടിയിലാണ്, അണ്ടർവെയറിലായിരുന്നു. പോലീസ് ഇത് തൊണ്ടിയായിട്ട് കോടതിയിൽ ഹാജരാക്കുകയും ഇയാൾക്ക് ശിക്ഷ ലഭിക്കുകയും ചെയ്തു. പത്ത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയുമായിരുന്നു ശിക്ഷ കിട്ടിയത്. ആ കേസ് പ്രതിക്ക് വേണ്ടി വാദിച്ചത് ആന്റണി രാജുവിൻ്റെ സീനിയറായിരുന്ന അഡ്വക്കേറ്റായിരുന്നു. അദ്ദേഹം സെലിൻ വിൽഫ്രഡ് എന്ന് പറയുന്ന അദ്ദേഹം അന്ന് പ്രശസ്തനായിട്ടുള്ളൊരു അഡ്വക്കേറ്റ് തന്നെയാണ്. പക്ഷേ കേസ് തോറ്റുപോയി. അന്ന് ആന്റണി രാജു ലോ കോളേജിൽ നിന്ന് വിദ്യാഭ്യാസമൊക്കെ പൂർത്തീകരിച്ച് കേസ് വാദിക്കാനായിട്ട് തുടങ്ങുന്ന സമയമാണ്. പക്ഷേ ആന്റണി രാജുവിൻ്റെ കുബുദ്ധി ഈ കേസിൽ നിന്ന് എങ്ങനെ പ്രതിയെ രക്ഷപ്പെടുത്താം എന്നുള്ളതാണ്. ഒരു അന്താരാഷ്ട്ര ലഹരി കടത്തുകാരനെ എങ്ങനെ രക്ഷിക്കാം എന്ന് ആലോചിക്കുകയാണ്. മിക്കവാറും നമ്മുടെ കോടതിയിലുള്ള വക്കീൽമാർ അങ്ങനെയാണ്. കോടതിയിലുള്ള വക്കീൽമാരെ സംബന്ധിച്ചിടത്തോളം പണം മാത്രം കിട്ടിയാൽ മതി, ഏത് കേസും അവർ ഏറ്റെടുക്കും. അത് പൊതുവെ ബഹുഭൂരിപക്ഷം വരുന്ന വക്കീൽമാരുടെ ക്യാരക്ടറാണ്. ആന്റണി രാജും അതിൽപ്പെട്ട ഒരാളായിരുന്നു. അങ്ങനെ ആന്റണി രാജു ആലോചിച്ച് അന്ന് കോടതിയിൽ ജോലി ചെയ്തിരുന്നതായിട്ടുള്ള ജോസ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനോട് ഈ തൊണ്ടി മുതൽ പുറത്ത് കൊണ്ടുവരാൻ പറയുകയും അത് പുറത്തു കൊണ്ടുവന്ന് തയ്യൽ കടയിൽ വെച്ച് മുറിച്ച് ചെറുതാക്കി അതേ സ്ഥാനത്തിന് വീണ്ടും കൊണ്ടുപോയി വെക്കുകയും ഹൈക്കോടതിയിൽ അപ്പീൽ പോവുകയും ചെയ്തു. ഹൈക്കോടതിയിൽ ഈ കേസ് നടത്താനായിട്ട് വന്ന കുഞ്ഞിരാമൻ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായിട്ടുള്ളൊരു അഡ്വക്കേറ്റ്. അപ്പോൾ അദ്ദേഹം ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ഈ ജെട്ടി എന്ന് പറഞ്ഞത് ഇയാൾക്കിടാൻ പറ്റില്ല, ഇത് വളരെ ചെറിയ ജെട്ടിയാണ്, അതുകൊണ്ട് ഇതൊരു കള്ളക്കേസാണെന്ന് പറഞ്ഞു. കോടതി അത് പരിശോധിച്ച് പരിശോധിച്ചപ്പോൾ ഇയാൾക്കിടാൻ പറ്റില്ല, കുട്ടികൾക്ക് പോലും ഇടാൻ പറ്റാത്ത അത്ര ചെറുതായിട്ട് അത് മാറ്റി കളഞ്ഞിട്ടുണ്ടായി. അങ്ങനെ ആ കേസ് തള്ളുകയും ഈ ആൻഡ്രൂ പത്ത് വർഷം തടവും ഒരു ലക്ഷം രൂപയെന്ന് പറയുന്നതായിട്ടുള്ള പിഴയിൽ നിന്ന് മോചിതനായി അയാൾ ആസ്ട്രേലിയയിലേക്ക് പോവുകയും ചെയ്തു. ആസ്ട്രേലിയയിലെത്തി അയാൾ അയാൾ നിരന്തരം ഒരു നിരന്തരം കുറ്റവാളിയാണ്. അവിടെ ചെന്ന് അയാൾ പല പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു കൊലക്കേസിൽ പ്രതിയായി വീണ്ടും അയാൾ ജയിലിലടക്കപ്പെടും. ഇപ്പോൾ ജയിലിൽ അടക്കപ്പെട്ട സമയത്ത് അയാൾ അദ്ദേഹത്തിൻ്റെ സഹതടവുകാരനോട് ഈ സംഭവങ്ങളെല്ലാം വിവരിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഈ കേസ് വലിയ പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയില്ല, കാരണം ഇതിനേക്കാൾ വലിയ ഒരു കേസിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു പോകുന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഈ ജെട്ടി വെട്ടിയ കഥ കൂട്ടുകാരനോട് പറയുകയാണ്. സഹതടവുകാരൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് ആസ്ട്രേലിയയിലെ ഈ കൊലപാതക കുറ്റങ്ങൾ അന്വേഷിക്കുന്നതായിട്ടുള്ള കോടതിയെ അറിയിക്കുകയും ആ കോടതി ഇൻ്റർപോളിനെ അറിയിക്കുകയും ഇൻ്റർപോൾ കേരളത്തെ അറിയിക്കുകയും കേരള പോലീസിനെ അറിയിക്കുകയും അതുപോലെ തന്നെ കോടതി ഇത് രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് വീണ്ടും ഈ കേസ് രജിസ്റ്റർ ചെയ്ത് പുനരന്വേഷണം നടത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പുനരന്വേഷണം നടത്തുന്ന സമയത്ത് അത് ഒരു വർഷത്തിനുള്ളിൽ തീർക്കണമെന്ന് സുപ്രീം കോടതി അവസാനമായിട്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വിധി പ്രസ്താവിച്ചത്. അല്ലെങ്കിൽ ഇതിങ്ങനെ വീണ്ടും നീണ്ടുപോകുമായിരുന്നു, കാരണം മുപ്പത്തഞ്ച് കൊല്ലമായി ഈ കേസ്. പക്ഷേ അവസാനമായിട്ട് ഒരു വർഷത്തിനുള്ളിൽ ഇതിലൊരു തീരുമാനം വേണം എന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത് വന്നത്. ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ധാർമ്മികതയുമില്ലാത്ത, എന്നാൽ നമ്മളുടെ വക്കീലന്മാരുടെ, പ്രത്യേകിച്ച് ക്രിമിനൽ ക്രിമിനൽ വക്കീലന്മാരുടെ മനസ്സ് മാത്രമുള്ള ആന്റണി രാജു നമ്മളുടെ സർക്കാരിൻ്റെ രണ്ടര വർഷക്കാലത്തെ മന്ത്രിയായിരുന്നു എന്ന്, അതും ഇടതുപക്ഷ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നു. ഒരു ധാർമ്മികതയില്ലാത്ത ഈ ഒരു മന്ത്രി നമ്മളെ ഭരിച്ചു എന്നുള്ളത് ഒരു വിഷയം. രണ്ട്, കോടതി കോടതിക്കകത്ത് തന്നെ കള്ളന്മാരുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കും. കോടതിയെ മോഷ്ടിക്കുന്നതായിട്ടുള്ള ആളുകളാണ് അതിൻ്റെ പല എക്സിക്യൂട്ടീവ്. ഇപ്പം ജുഡീഷ്യറിയിൽ നമുക്ക് വിശ്വാസം ഉണ്ടായിരുന്നത് തകരുന്നു, ജുഡീഷ്യറിക്ക് അകത്തുള്ള എക്സിക്യൂട്ടീവ് ജുഡീഷ്യറി തന്നെ പാരവെക്കുന്നു. അങ്ങനെ വളരെ എന്താണ് നിരാശാജനകമായ ഒരുപാട് സൂചനകൾ ലഭിക്കുന്നൊരു കാര്യമാണ്. പലപ്പോഴും നമ്മളുടെ ജനാധിപത്യത്തിൻ്റെ നാല് തൂണുകളിൽ രണ്ടെണ്ണം ദ്രവിച്ച് നശിക്കുന്ന സമയത്ത് മൂന്നാമത്തെ ജുഡീഷ്യറി എന്ന് പറയുന്നത് മനുഷ്യനെ പലപ്പോഴും രക്ഷ രക്ഷാകവചമായി മാറാറുള്ളതാണ്. പക്ഷേ നമുക്കറിയാം അവിടെ ഇരിക്കുന്ന ജഡ്ജസ് അടക്കം പലപ്പോഴും അഴിമതിക്കാരായി മാറാറുണ്ട് എന്നുള്ളതാണ്. അപ്പം മനുഷ്യന് പ്രത്യേകിച്ച് ജനാധിപത്യ സംവിധാനത്തിനകത്ത് രാഷ്ട്രീയക്കാർ വിശ്വസിക്കാൻ പറ്റില്ല, ഉദ്യോഗസ്ഥന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നതായിട്ടുള്ള ബ്യൂറോക്രസിയെ വിശ്വസിക്കാനായിട്ട് പറ്റില്ല, ജുഡീഷ്യറി വിശ്വസിക്കാനായിട്ട് പറ്റില്ല, ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്നതായിട്ടുള്ള മാധ്യമങ്ങളെ വിശ്വസിക്കാനായിട്ട് പറ്റില്ല. എങ്ങനെയാണ് പിന്നെ ഇവിടെ ഒരു ധാർമ്മികമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് സാധ്യമാണ്? അതൊരു വലിയ ചോദ്യമായിട്ട് ഉയരുന്ന സമയത്താണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ് ചെയ്യുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ കോളിളക്കം സൃഷ്ടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് രാഷ്ട്രീയക്കാർക്ക് ഇതൊക്കെ വിഷയമാവുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവർ ഉപേക്ഷിക്കും. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഇതുമായിട്ട് യു ഡി എഫ് രംഗത്തിറങ്ങുമ്പോൾ വീണ്ടും ഇടതുപക്ഷം പ്രതിസ്ഥാനത്താക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കഴിഞ്ഞു, അടുത്തത് ജെട്ടിക്കഥ. ഇങ്ങനെ പല വിഷയങ്ങളും ഇടതുപക്ഷത്തെ കാർന്നു തിന്നാൻ പോകുന്ന ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കാണ് യഥാർത്ഥത്തിൽ നമ്മൾ പോകുന്നത്. പന്ത്രണ്ട് ലക്ഷം വോട്ടുകളാണ് യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ വ്യത്യാസമുള്ളത്. അതിൽ ആറ് ലക്ഷം വോട്ടെന്ന് പറയുന്നത് മലപ്പുറത്ത് മാത്രമാണ്. ബാക്കി ആറ് ലക്ഷം വോട്ടുകളാണ്. വേണമെങ്കിൽ ഒന്ന് മസിൽ പിടിക്കാവുന്ന തരത്തിലാണ് യു ഡി എഫും എൽ ഡി എഫും നിൽക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത്. അതിനിടയിൽ എൽ ഡി എഫിൻ്റെ തല തലമണ്ടയ്ക്ക് ഇതുപോലെ നിരന്തരമായി നിരവധി കേസുകൾ വന്ന് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് ഇടതുപക്ഷത്തിൻ്റെ ധാർമ്മികത തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ധാർ അതിൻ്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് ആന്റണി രാജുവിൻ്റെ ഈ ശിക്ഷയിൽ നിന്ന് യഥാർത്ഥത്തിൽ ഉയർന്നു വരുന്ന കേരളത്തിലെ രാഷ്ട്രീയ പ്രശ്നം എന്ന് പറയുന്നത്. നമുക്കെവിടെയെങ്കിലും ഒരു ധാർമ്മികമായിട്ടുള്ള മൂല്യവ്യവസ്ഥ നിലനിർത്താൻ കഴിയുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇല്ല എന്ന് വീണ്ടും നമ്മളെ അടിച്ചു തകർത്ത് തരിപ്പണമാക്കുന്ന തരത്തിലാണ് ഈ സാധനം നമ്മളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് വിഷയം മാത്രമായിട്ട് ഈ ഈ കാര്യം ഒതുക്കുന്നതിന് പകരമായിട്ട് നമ്മുടെ സമൂഹം വളരെ കാര്യമായ രീതിയിൽ അതിൻ്റെ ധാർമ്മികമായ ജീവിത ധാർമ്മികതയുടെ ഒരു പ്രശ്നമുണ്ട് ശരിക്കും പറഞ്ഞാൽ, അത് ചർച്ച ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുപോലെ വക്കീൽമാർ, അതേപോലെ ജഡ്ജസ്, അവരൊക്കെ പ്രവർത്തിക്കുകയും അതേപോലെ തന്നെ ജീവിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ സമൂഹത്തിൻ്റെ അതിജീവനത്തിനു കൂടി വേണ്ടിയാണ് എന്ന് കരുതപ്പെട്ടാൽ പല വിഷയങ്ങളിലും നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടുകയും അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന തരത്തിൽ അത് മാറിത്തീരുകയും ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആന്റണി രാജു ഒരു ഒരു ചെറിയ കേ ചീള് കേസായിട്ട് നമുക്ക് തോന്നുമെങ്കിൽ പോലും ഇതുയർത്തുന്ന വലിയ പ്രശ്നം എന്ന് പറയുന്നത് രാഷ്ട്രീയ ഗൂഢാലോചന ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഒരു കൊടും കുറ്റവാളിയെ ശിക്ഷിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ടുള്ള വ്യഗ്രത എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഇതിനകത്തുണ്ട്. അതും മയക്കുമരുന്ന് എന്താണ് കച്ചവടത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതെങ്ങനെ എന്തുകൊണ്ട് വീണ്ടും സജീവമായി നിൽക്കുകയും ഈ കേസ് വീണ്ടും വീണ്ടും രംഗത്ത് വരികയും ചെയ്തു എന്ന് ചോദിച്ചാൽ അതിലൊന്ന് ആ കേസ് പിടിച്ച എസ് ഐ അയാൾ വളരെ ആത്മാർത്ഥമായിട്ട് ഈ കാര്യത്തിൽ ഇടപെട്ടിരുന്നു എന്നുള്ളതാണ്. മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്രപ്രവർത്തകൻ അനിൽ ഇമ്മാനുവൽ എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ ഇതിൻ്റെ പിന്നാലെ കുറേ നടക്കുകയും അയാൾക്ക് കിട്ടിയ രേഖകളൊക്കെ അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും അതൊക്കെ പിന്നീട് സമൂഹത്തിൻ്റെ വിഷയമായിട്ട് ഈ വിഷയത്തെ മാറ്റി തീർക്കുന്നതിനെ സഹായിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു പൊസിഷൻ ഉണ്ടായത്.